ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി തന്ന ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ആപത്തിൽ നിന്നും അനർത്ഥങ്ങളും ദോഷങ്ങളിൽ നിന്നും വിടുവിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുത്തെ കൃപയിൽ കരുതലിൽ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ചെയ്തു പോയ കുറ്റങ്ങളെല്ലാം ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അടിയങ്ങളോട് ക്ഷമിക്കണമേ. അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. അവിടുത്തെ കൃപയിൽ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അവിടുത്തെ തിരുപാദത്തിൽ വയ്ക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതെന്തെന്ന് ഞങ്ങളെക്കാൾ ഏറ്റവും നല്ലതുപോലെ അറിയാവുന്ന കർത്താവേ, ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും കൂടെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നല്ലതെന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഏറ്റവും ആത്മാർത്ഥതയോടെ ഞങ്ങളെ ഏൽപ്പിച്ച ജോലികൾ ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയിൽ ഏറ്റവും ഫോക്കസ്ഡായിട്ടിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസും വരാതെ ഞങ്ങളുടെ മനസ്സിനെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ശരീരവും മനസ്സും അവിടുത്തെ മുൻപാകെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സിൽ ദോഷം ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള ഒരു തോട്ട്സും ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരരുതേ. ഞങ്ങളുടെ മനസ്സിൽ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള തോട്ട്സ് മാത്രം വരയണമേ. പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് മാത്രം വരയണമേ. ഞങ്ങളുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഒരു ഭക്ഷണവും ഞങ്ങൾ കഴിക്കുവാനിടയാകരുതേ. ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിലും ദേശത്തിലും ഒരു സമാധാനം തന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ തരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോഴും ആയിരിക്കുന്നിടത്തും അവിടുത്തെ കൃപയിലും കരുതലിലും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അവിടുന്ന് കരുതിക്കൊള്ളണമേ. ഞങ്ങളുടെ ദേശത്തിനൊരു സമാധാനം തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലും ദേശത്തിലും ഏറ്റവും സമാധാനത്തോടെ സന്തോഷത്തോടുകൂടെ ഞങ്ങൾ ജീവിക്കുവാൻ ഇടയാക്കണമേ. ഒരു ദുഷ്ടൻ്റെ ചതിയിലോ വഞ്ചനയിലോ ഞങ്ങൾ അകപ്പെടുവാൻ ഇടയാക്കരുതേ. ഞങ്ങളെ ദുഷ്ടൻ്റെ കെണിയിൽ നിന്ന് സംരക്ഷിക്കണമേ. പൈശാചിക ശക്തികളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളോട് ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിയും ഞങ്ങളുടെ അടുത്തേക്ക് വരാതെ പൂർണ്ണമായും ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.